പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ നീക്കങ്ങൾ ഒടുവിൽ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന നന്ദു അഭിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയാനിടയാകുന്ന നവ്യ ഇതേ തുടർന്ന് പോലീസ് സ്റ്റേഷനിലെത്തുകയും നീ നിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ കാര്യങ്ങൾക്കെല്ലാം തിരിച്ചടി ലഭിക്കും എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്തതെല്ലാം ന്യായത്തിനു വേണ്ടി തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൃത്യമായ പദ്ധതികൾ ഞാൻ നടത്തുക തന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ അഭിയെ കൊടുക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് നിനക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അത് നിന്റെ തെറ്റാണ്. കാരണം നിനക്ക് അഭിയുടെ ചതി ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അത് അറിയാവുന്ന പലരുമുണ്ട്. നീ ഒരു ദിവസം അത് തിരിച്ചറിയുക ചെയ്യുക ചെയ്യും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നവ്യ. പക്ഷേ അഭിയെ വിശ്വസിക്കാനാണ് നവ്യ ഇപ്പോഴും തീരുമാനം എടുത്തിരിക്കുന്നത്. ഒടുവിൽ വീട്ടിൽ പ്രശ്നങ്ങൾ അവൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.